പ്രിയപ്പെട്ടവരെ, ഞാനിന്നുള്ളത് ഞങ്ങളുടെ സ്വന്തം നാടായ മൂവാറ്റുപുഴയിലാട്ടോ. മൂവാറ്റുപുഴയിലുള്ള ഒരു കലാകാരനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ കാത്തു നിന്ന് ആ കലാകാരനെ ഇതാ ഇതാ എത്തിയിരിക്കുന്നത്. ഇതാണ് മാഹി മൂവാറ്റുപുഴ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരിപ്രശ്നവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സുഹൃത്തെ ഒന്ന് നിർത്തിക്കേ. മാഹിൻ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാണ്ട് വിശേഷം? ഞാൻ കുറേ നേരം ഇയാളെ ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ നിൽക്കണു.
ആ മാഷാ അല്ലാ.
ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് വരുമോ ഇല്ലയോ എന്നൊരു സംശയം. അപ്പോൾ വേറൊരാൾ പറഞ്ഞു വരുമെന്ന്.
ഓക്കെ ഓക്കെ.
ഇതെങ്ങോട്ടാ രാവിലെ തന്നെ ഓട്ടോ ഉണ്ടോ?
രാവിലെ ഞായറാഴ്ച ദിവസം അങ്ങനെ വരാ, ആ, ഇടയ്ക്കൊക്കെ വരും ഞായറാഴ്ച ദിവസങ്ങള്.
ഇതൊന്ന് കുത്തിക്ക്. ഞായറാഴ്ച ദിവസം ഇടയ്ക്കൊക്കെ വരും.
വരും വരും വരും.
ഇന്നിപ്പോൾ രാവിലെ ഓട്ടോ ഉണ്ടെന്ന് തോന്നണു
രാവിലെ ഓട്ടം ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് വന്നായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വന്നത് വന്നതാണ്. അപ്പോൾ ഈ കലയും ഈ ഓട്ടവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടു കിടക്കണേ എങ്ങനെയാ അത്?
കലാജീവിതം എന്ന് പറയുമ്പോൾ ആ, ഞാൻ ഇങ്ങനെ വൈ ആ, വൈകുന്നേരങ്ങളിൽ വീട്ടിൽ പോയിരുന്ന അത്യാവശ്യം പാടും.
ആ, അപ്പോൾ വണ്ടി ഒന്ന് ഓഫ് ചെയ്യാം, തണുപ്പിലത്തേക്ക് ഒന്ന് ഇറങ്ങിക്കാം. ഇച്ചിരി കയറ്റി ഒതുക്കിട്ടോ.
Okay okay okay
അപ്പോൾ അപ്പോൾ ഇതാണ്ടോ നമ്മുടെ മാഹി മൂവാറ്റുപുഴ. വന്നിറങ്ങി വന്നേ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഇപ്പൊ അടുത്ത നാളായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായേക്കുള്ളോ.
okay okay okay.
ഏ എന്നാ സംഭവം അത്?
എന്ന് വെച്ചാൽ ഞാനിങ്ങനെ അത്യാവശ്യം പാടും, പാ- പാട്ട് പാടും.
അത്യാവശ്യം പാട്ട് പാടും. പിന്നെ
അപ്പൊ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന കാലങ്ങളിലൊക്കെ ഒരുപാട് സപ്പോർട്ടുകൾ നമുക്ക് ജനങ്ങളിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് നല്ലൊരു അഭിപ്രായങ്ങൾ അറിയി കിട്ടുന്നുണ്ട്.
ഉവ്വാ ആ ആ അഭിപ്രായങ്ങൾ കിട്ടുന്നുണ്ട്. ആ
അത് പടച്ചോന്റെ ഒരു അനുഗ്രഹം.
ആ അപ്പൊ ഈ കലാരംഗത്ത് എത്ര വർഷമായിട്ടുണ്ട് താങ്കൾ?
ഞാൻ സ്കൂൾ ജീവിതം പോലെ കലാജീവിതത്തിലുണ്ട്.
സ്കൂൾ ജീവിതം മുതൽ കലായിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഒരു ബ്രേക്ക് എടുത്തത്.
ആ
ബ്രേക്ക് എടുത്തതിന് ശേഷം ആ, ഇങ്ങനെ ആ, പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ വണ്ടി ഫീൽഡായിട്ട് ഇങ്ങനെ നടക്കുന്നു.
ആ പതിനഞ്ച് വർഷമായിട്ട് നമ്മള് അരിവാഹനമാണിത്.
അരിവാഹനമാണിത്.
അതെയോ?
ആ
ഇതിനകത്ത് എഴുതിയുണ്ട് മാഹിൻ്റെ അതേ പേര്, അതേ മാഹിൻ മൂവാറ്റുപുഴ എന്നാട്ടോ എഴുതിയേക്കണേ. മാഹിൻ മൂവാറ്റുപുഴയാണ്. അപ്പൊ ഈ നിൽക്കുന്ന ആള് തന്നെയാണ് കേട്ടോ.
ആ,
നിങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് മാഹിൻ. കാരണം ഇപ്പൊ അടുത്ത നാളിലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഏത് രംഗത്താണ് നിങ്ങൾ? പാട്ടാണോ കൂടുതലായിട്ട്?
ആ ഞാൻ സംഗീതപരമായിട്ടാണ്.
സംഗീതപരമായിട്ടാണ്. എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാനിപ്പോ രണ്ടു വർഷത്തോളമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, ഉണ്ട് ഉണ്ട്, ഈ പ്ലാറ്റ്ഫോമിലുണ്ട്.
രണ്ട് വർഷമായിട്ട് സജീവമായിട്ടുണ്ട്. ആ, അപ്പൊ അതിനു മുമ്പോ?
അതിനു മുമ്പ് ഞാനിങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പാടും.
ആ, ചെറുപ്പം മുതലൊരു കലാകാരനാണ്.
അതൊന്നും ആരും കാ കാണുന്നില്ല, അത് കാണാൻ ആരും സാധിച്ചിട്ടില്ലല്ലോ.
ആ, അതെ അതെ, ചെറുപ്പം മുതലൊരു കലാകാരനാണ്.
അതെ, ഒരു സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ജനങ്ങൾ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്.
ഓ, തിരിച്ചറിയാൻ. ആ, ഇല്ല ഇല്ല, ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാം മാഹി മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ വ്യക്തിയെ കുറിച്ച് അറിയാം.
വലിയ പാട്ടുകാരനല്ലെങ്കിലും അത്യാവശ്യം പാടും. അപ്പൊ അറിയാം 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 അറിയാം. ആ അറിയാം അറിയാം.
ആ, അപ്പൊ ഇവിടെ കിടന്നാണോ നമ്മൾ ഓടി വണ്ടി ഓടുന്നത്?
ആ, ഇവിടെ കിടന്നാണ് വണ്ടി ഓടിക്കുന്നത്. ഈ ഇവരുടെ കടയുടെയൊക്കെ ആശ്രയം കൊണ്ട് ഇങ്ങനെ ഓടിപ്പോകും.
ആ, ഈ കടകളിൽ. അപ്പൊ ഇന്ന് ഞായറാഴ്ച എന്ന് പറയുമ്പോൾ കടകൾ അവധിയാണ്. അപ്പൊ ആരോ ഓട്ടം പറഞ്ഞിട്ടുണ്ടല്ലേ, അതാണ് രാവിലെ തന്നെ വന്നത്.
ആ, ഓട്ടം പറഞ്ഞു. ആ, രാവിലെ വന്നത്.
ആ, അല്ലെങ്കിൽ അത്യാവശ്യം ഓട്ടം ഉണ്ടോ?
അത്യാവശ്യം ഓട്ടം ഭയങ്കര മോശമാണ് ഇപ്പത്തെ ഇപ്പത്തെ സംബന്ധിച്ച് ഭയങ്കര മോശമാണ്.
ഭയങ്കര പൊതുവെ പൊതുവെ എല്ലാ മേഖലയിലും ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ജീവിതം നടക്കുള്ളൂ.
സാമ്പത്തിക സാമ്പത്തിക ടൈറ്റും ബുദ്ധിമുട്ട്.
സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും തന്നെ, അതാണല്ലോ ഇപ്പൊ എല്ലാ മേഖലയിലും അത് തന്നെയാണ് സംഭവം.
അത് തന്നെ.
അപ്പൊ ഇപ്പൊ രണ്ടു വർഷമായിട്ട് സജീവമായിട്ട് കലാരംഗത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അടുത്ത നാളിൽ എന്തോ ചെറിയ ഒന്ന് രണ്ട് സിനിമയിലെന്തോ വേഷമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ ശരിയാണോ?
ആ ആ, പടച്ചോന്റെ അനുഗ്രഹത്താൽ ചെറിയ രണ്ട് വേഷങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു.
ഉവ്വാ. ആ,
അപ്പൊ അതിനകത്തൊരു പടം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അതേത് പടാ?
അതിപ്പോ കോളനി എന്ന് പറയുന്ന സിനിമ, അതിനകത്തൊരു ചെറിയ വേഷം ചെയ്യാൻ, പാട്ടല്ല, ചെറിയ വേഷം ചെയ്യാൻ സാധിച്ചു.
ആ, ചെറിയ വേഷമാണോ അത് പാട്ടാണോ? വേഷ ആ, ചെറിയ വേഷം ചെയ്യാൻ ആ സാധിച്ചു. അത് റിലീസായോ?
മാസ് ആ സിനിമ ഇപ്പൊ പ്ലാറ്റ്ഫോമിലുണ്ട്.
പ്ലാറ്റ്ഫോമിലുണ്ട്. ആ
ഒ ടി ടി എല്ലാവരും കാണുക, നൂറ് രൂപ മുടക്കി എല്ലാവരും കാണണം, കാണുക.
കാ ആ നൂറ് മുടക്കി എല്ലാവർക്കും കാണണം. മാഹിനെ കുറിച്ച് വ്യക്തമായ ഒരു സൂചന കിട്ടും, മാഹിൻ ആരാണെന്നും മാഹിന് എന്താണ് സംഭവം എന്നൊക്കെ.
കിട്ടും കിട്ടും കിട്ടും. അതെ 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 അതെ.
അപ്പൊ മാഹിൻ ചെറിയൊരു സിനിമാ നടനും കൂടിയാണ് ശരിക്കും പറഞ്ഞ.
ആ,
അപ്പൊ വേറെ ഏതായിരുന്നു?
വേറെ പിന്നെ ഇപ്പൊ സംഗീതമായിട്ടെന്ന് പറയുമ്പോൾ പത്ത് മുപ്പത്തിരണ്ടോളം സ്റ്റേജോളം പ്രോഗ്രാമൊക്കെ ചെയ്യാൻ സാധിച്ചു, ചെയ്തു.
സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഓ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ആ, ചെറിയ ഷോപ്പുകളൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചു, അതിനൊക്കെ പോകുന്നുണ്ട്.
വിളിച്ചു ചെറിയ ഷോപ്പൊക്കെ ഉദ്ഘാടനം.
ആ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് അതിനകത്ത് വരുമാനങ്ങൾ വരുമാനങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
ചെറിയ രീതിയിൽ ഒരു കലാകാരനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും.
അങ്ങനെയൊന്നുമില്ലല്ലോ ചെറിയ കേസിനൊക്കെ. ഉവ്വ ഉവ്വ,
അപ്പൊ ആ ഒരു കലാകാരന് എല്ലാ ഫീൽഡിലും ഒരുപോലെ കിട്ടൂല.
അതില്ല അതില്ല.
അപ്പൊ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഈ കിടക്കുന്ന ഇത് മുതലാണ്.
ഈ കിടക്കുന്ന മുതലാണ് നമ്മുടെ അരി.
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്താണ് എൻ്റെ മൂന്ന് മക്കളെ പഠിപ്പിക്കുന്നതും എല്ലാ കാര്യവും.
മൂന്ന് മക്കള്. പിള്ളേരെത്ര പേരാ? മൂന്ന് പേരാ.
എനിക്ക് മൂന്ന് പേര് മൂന്ന് പേരെന്ന് പറയുമ്പോൾ ര- രണ്ട് പെണ്ണും ഒരാണും.
ആ ആ, എത്രയിലൊക്കെ പഠിക്കണേ?
മൂത്ത ആളിപ്പോൾ എട്ടാം ക്ലാസ്സിലോട്ട്, ആ എട്ടാം ക്ലാസ്സിൽ.
മൂത്തില് എട്ടിലായിട്ടുണ്ട്. ആ, എൽ പി എസ് സ്കൂളിൽ.
രണ്ടുപേരെ കെ എം എൽ പി സ്കൂളിൽ. അപ്പൊ ടീച്ചർമാരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട് എനിക്ക്.
ആ, സപ്പോർട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാഹി മൂവാറ്റുപുഴക്കാരൻ തന്നെയാണ്. മൂവാറ്റുപുഴ എവിടെയാണ്?
മൂവാറ്റുപുഴക്കാരൻ തന്നെ. മൂവാറ്റുപുഴ കടാതി കുരിയമ്മല എന്ന് പറയും.
കടാതി കുരിയമലയിലാണ് വീട്.
വീട് വീട് ഞാൻ ജനിച്ചു വളർന്ന നാടാണ്.
ആ, അപ്പൊ ജനിച്ചു വളർന്ന അവിടെ തന്നെയാണ്.
ആ, അതെ അതെ അതെ.
ആ, അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ വാഹനം ഓടിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു പരിപാടി? ഈ ആപ്പ് ഓടിക്കുന്നതിന് മുമ്പ്?
ഞാൻ പ്ലാമുടൻ്റെ വണ്ടിയിൽ പോവുമായിരുന്നു, പി വി എത്തിന്റെ വണ്ടിയിൽ പോവുമായിരുന്നു.
ആ, പി വി എത്തിന്റെ ഫ്രൂട്ട്സ് വണ്ടി ഓടിക്കുമായിരുന്നു അല്ലേ? ആ
അതിനുശേഷം ഏഹ്, ഞാൻ അതിനു മുമ്പ് കൊ- ചില പരി- പരിപാടികളെല്ലാം ചെയ്തു.
ആ, എല്ലാം പരാജയത്തിലായിരുന്നു.
അതിലെല്ലാം പാ- പാഴ്ച വന്നു. പരാജയം, എല്ലാ ജീവിതത്തിലെല്ലാം പരാജയം ഉണ്ടായിട്ടുള്ളൂ.
ജീവിതം തന്നെ ഒരു പരാജയമാണ്.
പരാജയമാണ് സത്യം. ജീവിതം തന്നെ ഒരു പരാജയമാണ്.
ഉവ്വ,
അതിൽ നിന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയത്.
ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ
ആ, പിന്നെ ഇലക്ഷന് കുറച്ച് പാട്ടൊക്കെ പാടിയെന്ന് പറഞ്ഞാൽ ശരിയാണോ അത്?
ആ പാടിയായിരുന്നു നോക്കാ, ആ പാടാനൊക്കെ ആയിക്കോട്ടെ.
അത് രണ്ടുപേരും ഒന്ന് പാടാവോ? ഒന്ന് പാടിക്കേ. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു പാടിയേ?
അത് ഞാൻ മറ്റേ ജോയ്സ് ജോർജിന് വേണ്ടി.
ആ, എത്ര പാട്ടുണ്ടായിരുന്നു?
രണ്ട് പാട്ടുണ്ടായിരുന്നു.
രണ്ട് പാട്ട് പാടി. അപ്പൊ ഇയാളുടെ ആ പാട്ടാണ് ഇവിടെ മൊത്തം തരംഗായർന്നെ, അതേല്ലേ?
അതെ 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 അതെ.
ആ ഹാ,
നാട്ടുകാരെ പൊന്നു നാട്ടുകാരെ, നിങ്ങളുടെ വോട്ടുകൾ ജോയിസിന് നൽകിയിടണ്ടേ. അമ്മമാരെ ഉമ്മ പെങ്ങന്മാരെ, ചുറ്റിക അരിവാൾ നക്ഷത്രമാതോട്ടിടണേ. നാട്ടുകാരെ പൊന്നു നാട്ടുകാരെ, നിങ്ങളുടെ വോട്ടുകൾ ജോയിസിന് നൽകിയിടണേ. അമ്മമാരെ ഉമ്മ പെങ്ങന്മാരെ, ചുറ്റിക അരിവാൾ നക്ഷത്രമാതോട്ടിടണേ. അതെ, ചെറിയൊരു ഒച്ചടപ്പുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ പ്രോഗ്രാം ചെയ്തോണ്ടിരിക്കുന്ന.
ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. മാഹിൻ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. മാഹിന, വേറെ എന്നാ വിശേഷമൊക്കെ?
നല്ല വിശേഷമൊക്കെ, നല്ല വിശേഷമാണ്.
ആ, ഇപ്പൊ ഓട്ടക്കാരൻ ഇപ്പൊ തന്നെ വരുമോ?
ഓട്ടക്കാരൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഫോൺ വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു.
ഫോൺ വിളിച്ചായിരുന്നു അല്ലേ? പിന്നെ വേറെ എന്നാ വലിയ ഒരു ഒരു ചെറിയൊരു പാട്ടങ്ങ് പാടിക്കേ. ഞാൻ ആ നിനക്ക് ഇഷ്ടമുള്ള ഒരു രണ്ട് വരി രണ്ട് വരി പാട്ട് പാട്.
പാട്ടെന്ന് പറയുമ്പോൾ മനസ്സിൽ ഓർമ്മ ആ
ഇയാളുടെ പാട്ട് ഞങ്ങളത് കേൾക്കട്ടെ.
അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ.
കൊള്ളാം, നല്ല പാട്ട്. പിന്നെ വേറെ എന്നാ പറയാനുള്ള?
പിന്നെ എനിക്ക് നിങ്ങളോട് ഈ പ്ലാറ്റ്ഫോമിലുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ.
ആ ആ ഉറക്കെ പറ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഫീൽഡിൽ വരുന്ന കാലങ്ങളിൽ ഒരുപാട് അപഹാസ്യനായൊരു കലാകാരനാണ് ഞാൻ.
ഉവ്വ ഉവ്വ ഉവ്വ
എനിക്ക് ഇതെന്താന്ന് പോലും അറിയാൻ മേലാത്ത ഒരാളായിരുന്നു.
ഉവ്വ.
ആ രീതിയിൽ വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെ ഇതിൽ കൈപിടിച്ചുയർത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല.
എടുത്തു പറയുന്നില്ല.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരും എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
അതെ അതെ.
ഏഹ് ഉമ്മ മുതൽ വാപ്പ മുതൽ സഹോദരി സഹോദരന്മാർ മുതൽ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഏഹ് ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ് ഞാൻ.
കഷ്ടപ്പാടുകൾ ഒരുപാടും. ആ.
എൻ്റെ മക്കള് എൻ്റെ മക്കള് എൻ്റെ മൂത്ത ആ കൊച്ചുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആരും വാപ്പ കോമാളി എന്ന് പറയാൻ നിങ്ങൾ ആരും എന്നെ അവസരം ഉണ്ടാക്കി തരരുത് എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ.
എല്ലാവരോടും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.
ഓക്കെ, thank you മാഹിനെ. അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ.